നടുക്കടലില് ഒരു ഗർഭിണിയായ സ്ത്രീ പെട്ടുപോവാണ്. നീണ്ട ഇരുപത്തിയെട്ട് ദിവസങ്ങൾ, അതായത് ഏതാണ്ട് ഒരു മാസത്തോളം waste തിന്ന് മാത്രം ജീവിച്ച ആ അമ്മയെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ സിനിമ. അപ്പോ പോകാം നമുക്ക് ആ അതിജീവനത്തിന്റെ കഥയിലേക്ക്.
Europe ഇലെ government താഴെ വീണു കഴിഞ്ഞു. ഇപ്പോൾ അവിടെയുള്ളത് ഒരു തീവ്രവാദി സംഘടനയാണ്. നാട്ടിലുള്ള ആളുകളെല്ലാം പലായനത്തിനായിട്ട് ശ്രമിക്കുകയാണ്. കഥാനായകനായ നിക്കോയും അവന്റെ ഗർഭിണിയായ ഭാര്യ മിയയും അവരുടെ കൂട്ടത്തിലുണ്ട്. ഒരു സ്മഗ്ലറിന് കാശ് കൊടുത്ത് കണ്ടെയ്നർ വഴി കടലിലൂടെ രക്ഷപ്പെടാനാണ് പ്ലാൻ. എന്നാൽ പോകുന്ന വഴി സ്മഗ്ലറും കൂട്ടുകാരും തീവ്രവാദികളുടെ കയ്യിൽ പെട്ടുപോവുകയാണ്. രക്ഷപ്പെട്ട നിക്കോയും മിയയും മറ്റൊരു സ്മഗ്ലറിന് തന്റെ കയ്യിൽ അവശേഷിച്ച വിവാഹമോതിരം വരെ വിറ്റ് അടഞ്ഞൊരു കണ്ടെയ്നറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിൽ വേറെയും കുറെ ആളുകളുണ്ടായിരുന്നു. അകത്ത് കയറിയ മിയ വയറിലെ കെട്ടയച്ച് മാറ്റിയപ്പോഴാണ് അവൾ ഗർഭിണിയാണെന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. നിക്കോ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു സ്നിക്കേഴ്സ് എടുത്ത് മിയക്ക് കൊടുക്കുകയാണ്. ഇവരിനി രക്ഷപ്പെട്ടു പോകാൻ നോക്കുന്നത് അയർലൻഡിലേക്കാണ്. അതേസമയം തീവ്രവാദികൾ കണ്ണി കാണുന്ന എല്ലാത്തിനെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകളെ. അതുകൊണ്ടാണ് മിയ വയറ് തുണി കൊണ്ട് കെട്ടിവെച്ചിരുന്നത്.
കണ്ടെയ്നറിന്റെ ഉള്ളില് വെളിച്ചത്തിനായിട്ട് ഒരാള് അതിൽ ദ്വാരമിടുകയാണ്. കുറച്ചു കഴിഞ്ഞതും ആരോ കണ്ടെയ്നറിന്റെ വാതിൽ തുറക്കുകയാണ്. തുറന്നതും വീണ്ടും കുറേയധികം ആളുകൾ കണ്ടെയ്നറിലേക്ക് ഓടിക്കേറുകയാണ്. ഇത്രയധികം ആളുകൾ ഉണ്ടായാൽ ഇവർക്ക് അവരെ ഒളിപ്പിക്കാനായിട്ട് സാധിക്കില്ല. തീവ്രവാദികളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ കാര്യം തീർന്നു. സോ പുരുഷന്മാരെ മറ്റൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ നിക്കോ തന്റെ ഭാര്യ ഗർഭിണിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരവനെ വലിച്ച് പുറത്തിടുന്നു. അങ്ങനെ നിക്കോയും മിയയും രണ്ട് കണ്ടെയ്നറിലായിട്ട് യാത്ര തുടരുകയാണ്. ഭാഗ്യത്തിന് രണ്ടുപേരുടെയും കയ്യിൽ ഫോൺ ഉള്ളതിനാൽ അവർക്ക് പരസ്പരം വിളിക്കാൻ സാധിക്കും. നിക്കോ പറയും, നീ പേടിക്കൊന്നും വേണ്ട, രണ്ട് കണ്ടെയ്നറും ഒരേ റൂട്ടിൽ കൂടി തന്നെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നിക്കോ അവളെ സമാധാനിപ്പിക്കുകയാണ്. അതേസമയം പുറത്തെ അവസ്ഥ ആ ഹോളിൽ കൂടി മിയക്ക് കാണാൻ സാധിക്കുമായിരുന്നു. വെള്ളത്തിന് വേണ്ടി പോലും പരസ്പരം കൊല്ലുകയാണ്. തീവ്രവാദികൾ വെറുതെ നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കണ്ടെയ്നർ പോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാളക്കാരുടെ കണ്ണിൽ ആളുകൾ ഒരിക്കലും പെടാൻ പാടില്ല. പോർട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി പട്ടാളക്കാരുണ്ട്. അവർ പെർമിറ്റ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതെല്ലാം ഓക്കെയാണ്. എന്നാലും അവർ കണ്ടെയ്നർ തുറക്കാനായിട്ട് പറയാണ്. തുറന്നു നോക്കുമ്പോൾ ഭാഗ്യത്തിന് അതിലൊന്നും തന്നെ ഉണ്ടാവില്ല. സംഭവം കണ്ടെയ്നറിന്റെ ഉള്ളിൽ തന്നെ ഒളിച്ചിരിക്കാനായിട്ട് ഒരു കമ്പാർട്ട്മെന്റ് കൂടിയുണ്ട്. എങ്കിലും പട്ടാളക്കാരന് സംശയം മാറിയില്ല. അയാൾ ഇതുപോലെ കുറെ തരികിട പരിപാടികൾ കണ്ടിട്ടുള്ളത് പോലെ പുള്ളി കൂടെയുള്ള ആളോട് അകത്ത് നിന്നിട്ട് കണ്ടെയ്നറിന്റെ എഡ്ജിൽ ഷൂട്ട് ചെയ്യാനായിട്ട് പറയുകയാണ്. എന്നാൽ പുറത്ത് എഡ്ജിലായിരുന്നില്ല ഹോള്. സോ ഇതിൽ സീക്രട്ട് റൂം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഇതേ സമയം മിയ അവളുടെ ബാഗ് എടുത്തിട്ട് അറക്കുള്ളിൽ തന്നെയുള്ള വുഡൻ ബോക്സിന്റെ മുകളിലേക്ക് കയറി കിടക്കുകയാണ്. പുറത്ത് പട്ടാളക്കാരൻ ഉള്ളിലുള്ളവരോടെല്ലാം നിങ്ങൾ പുറത്തേക്ക് വന്നാലേ വെറുതെ വിട്ടേക്കാന്ന് പറയും. എന്നാൽ ആരെങ്കിലും ഉണ്ടോ പുറത്തേക്ക് വരുന്നു? ഉടനെ എല്ലാത്തിനെയും ചറവറ വെടിവെച്ച് കൊല്ലാനായിട്ട് പട്ടാളക്കാരൻ ഓർഡർ ഇടാണ്. ഇത് കേട്ട് പേടിച്ച ഒരു പെൺകുട്ടി സീക്രട്ട് വാതിൽ തുറക്കുകയാണ്. പെട്ടെന്ന് തന്നെ പട്ടാളക്കാര് എല്ലാത്തിനെയും സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു കളയാണ്. കൊച്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടുന്നില്ല. ഹീറോയിൻ മാത്രമായിരിക്കും അതിൽ ശേഷിക്കുന്നത്. ഉള്ളിലുള്ള എല്ലാ ബോഡികളും പുറത്തേക്കിട്ട് പട്ടാളക്കാര് കണ്ടെയ്നർ ലോക്ക് ചെയ്യാണ്. ഉടനെ മിയ ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചിട്ട് സുരക്ഷിതമായിട്ടിരുന്നോ, അവരങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് പറയാണ്.
കുറച്ച് കഴിഞ്ഞതും കണ്ടെയ്നർ അനങ്ങുന്നതായിട്ട് മിയക്ക് തോന്നുകയാണ്. സംഭവം കണ്ടെയ്നർ കപ്പലിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലിലെത്തിയത് ഹീറോയിൻ ഹസ്ബൻഡിനെ വിളിക്കാനായിട്ട് ശ്രമിക്കുമെങ്കിലും കോള് കണക്റ്റ് ആവുന്നില്ല. അതേസമയം കണ്ടെയ്നറിൽ നിന്ന് കിട്ടിയൊരു ഫോണും ലൈറ്ററും അരക്കുപ്പി വെള്ളവും ഒരു ഡ്രില്ലറും മിയ മാറ്റി വെക്കുകയാണ്. ശേഷം പതിയെ കിടന്നുറങ്ങുന്നു. കുറച്ച് സമയത്തിന് ശേഷം മിയ എഴുന്നേൽക്കുകയാണ്. കണ്ടെയ്നർ അതിശക്തമായിട്ട് ആടി ഉലയുകയാണ്. കണ്ടെയ്നറിലെ ഹോളിലൂടെ നോക്കിയ സമയത്ത് കടലിൽ വലിയൊരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടതായിട്ട് അവൾ കാണുകയാണ്. പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ഇഞ്ച് സ്ഥലവുമില്ല. പുറത്ത് ആൾക്കൂട്ടത്തെ കണ്ട് രക്ഷിക്കാനായിട്ട് അവൾ നിലവിളിക്കുന്നുണ്ടെങ്കിലും ആർക്കും അത് കേൾക്കാനും ആയില്ല. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു വൻ സംഭവം നടക്കുകയാണ്. തിരയിൽപ്പെട്ടിട്ട് കണ്ടെയ്നർ കടലിലേക്ക് തെറിച്ചു വീഴുകയാണ്. വീഴ്ചയിൽ തലയിടിച്ച് മിയക്ക് ബോധം നഷ്ടപ്പെടുകയാണ്. ബോധം വന്ന് നോക്കുമ്പോൾ അവള് വെള്ളത്തിൽ കിടക്കുകയാണ്. ഹോളുടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അവള് കാണുന്നത് താനടങ്ങുന്ന കണ്ടെയ്നർ നടുക്കടലിൽ കിടക്കുന്നതാണ്. അവള് വല്ലാണ്ട് ഭയന്നു പോവുകയാണ്. ഇനി എന്ത്? ഫോൺ എടുത്ത് ഹസ്ബൻഡിനെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഫോൺ വർക്ക് ചെയ്യുന്നില്ല. കണ്ടെയ്നറിൽ നിന്ന് കിട്ടിയ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിലും അതിന്റെ പിന്ന് അവൾക്ക് അറിയാനും പാടില്ല. കണ്ടെയ്നറിലുള്ള കുറച്ച് പെട്ടികൾ തുറന്നു നോക്കുമ്പോൾ അതിൽ കുറേ പ്ലാസ്റ്റിക് ബോക്സുകളും ടി വി മാത്രമേ ഉള്ളൂ. സർവൈവ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടിയിട്ട് അവൾ കണ്ടെയ്നറിൽ നിന്ന് തന്നെ തപ്പിയെടുക്കുകയാണ്. അങ്ങനെ അവൾക്ക് ഒരു ടേപ്പും കത്തിയും കിട്ടുകയാണ്. വെള്ളം കൂടുതൽ അകത്തേക്ക് കയറാതിരിക്കാനായിട്ട് ടേപ്പ് ഉപയോഗിച്ചിട്ട് ദ്വാരങ്ങളെല്ലാം തന്നെ അടക്കുകയാണ്. അപ്പോഴാണ് ആളുകളുടെ നിലവിളി മിയ കേൾക്കുന്നത്. തന്നെ പോലെ തന്നെ ആളുകളെ നിറച്ച മറ്റൊരു കണ്ടെയ്നറായിരുന്നു അത്. ഉടനെ മിയ വാവിട്ട് കരയാൻ തുടങ്ങുകയാണ്. കാരണം അവളുടെ ഭർത്താവും അതിലാവും ഉണ്ടാവുക. അങ്ങനെ തന്നെ ഭർത്താവ് അടങ്ങിയ കണ്ടെയ്നർ മുഴുവനായിട്ട് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് അവൾക്ക് നോക്കി നിൽക്കേണ്ടി വരികയാണ്. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട അവള് കത്തിയെടുത്ത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വയറ്റിൽ കുഞ്ഞനങ്ങുന്നത് അവൾ അറിയാണ്. കുഞ്ഞിനിയും മരിച്ചിട്ടില്ല. സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് അവൾ ജീവിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കുഞ്ഞിനെ വിട്ടുകൊടുക്കാനായിട്ട് ഒരമ്മയും തയ്യാറാവില്ലല്ലോ. എന്നാൽ പെട്ടെന്ന് മുകളിലുണ്ടായിരുന്ന ഒരു പെട്ടി താഴെ വീണ് അതിന്റെ ഫോഴ്സ് കാരണം കണ്ടെയ്നറിലേക്ക് വെള്ളം കൂടുതലായിട്ട് കയറാൻ തുടങ്ങുകയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെയ്നർ നിറഞ്ഞ് അതിൽപ്പെട്ട് മിയ മരിക്കാനായിട്ട് പോവുകയാണ്. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേൽക്കുകയാണ്. കണ്ടതൊരു സ്വപ്നമായിരുന്നു, എന്നാൽ പകുതി സത്യമാണ്. കാരണം ടേപ്പ് പറഞ്ഞുപോയി കൂടുതൽ വെള്ളം അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ മിയ ഒരു റബ്ബറിന്റെ കയറെടുത്തിട്ട് മുറിച്ച് ഹോളിലേക്ക് കയറ്റി വെള്ളം സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് അകത്തുനിന്ന് തന്നെ കിട്ടിയൊരു ഓസ് ഹോളിൽ കൂടി പുറത്തിട്ട് പതിയെ പതിയെ വെള്ളം കോരിക്കളയാനായിട്ട് ശ്രമിക്കുകയാണ്. ശേഷം എത്ര വെള്ളം കയറി, മാക്സിമം എത്ര കയറാം എന്നെല്ലാം ടേപ്പ് യൂസ് ചെയ്ത് അവൾ അളന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. ഇവിടെ മുതൽ യഥാർത്ഥ സർവൈവൽ തുടങ്ങുകയാണ്. ദ്വാരങ്ങളെല്ലാം അടച്ച് കണ്ടെയ്നറിലേക്ക് കയറുന്ന വെള്ളത്തിന്റെ അളവൊക്കെ നിയന്ത്രിക്കുകയാണ്. ഒപ്പം വെള്ളത്തിലേക്ക് പോയ അവളുടെ കുടുംബത്തിന്റെ ഫോട്ടോയും അവൾ എടുത്തു വെക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഫോണിലേക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോള് വരുന്നത്. അത് നിക്കോ ആയിരുന്നു. മിയക്കത് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. നിക്കോ അവിടെ നടന്ന കാര്യം എല്ലാം പറയുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ ഡ്രൈവർ നിക്കോയെ പറ്റിച്ചു. പോർട്ടിലേക്ക് പോവാതെ ഡ്രൈവർ അവരെ സിറ്റിയിൽ തന്നെ ഇറക്കി വിട്ടു.
നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ പുറകെ തന്നെ ഞാൻ എത്തിക്കോളാം എന്ന് പറയുകയാണ്. മിയ ഉടനെ, ഞാനിപ്പോ കപ്പലിലല്ല, കണ്ടെയ്നറിൽ പെട്ട് കിടക്കുകയാണ്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. മാത്രമല്ല കണ്ടെയ്നർ കപ്പലിൽ നിന്ന് തെറിച്ചിട്ട് കടലിലേക്ക് വീണു. ഞാനിപ്പോ കടലിൽ പെട്ട് കിടക്കുകയാണ്. ഉടനെ നിക്കോ അവളെ സമാധാനിപ്പിക്കുകയാണ്. നീ കുറച്ചുകൂടി നീ കുറച്ചുകൂടി മാത്രം ഒന്ന് പിടിച്ചു നിൽക്കുക, ഞാൻ നിന്നെ തീർച്ചയായിട്ടും കണ്ടെത്തും എന്ന് പറഞ്ഞ് നിക്കോ ഫോൺ കട്ട് ചെയ്യുകയാണ്. പെട്ടെന്നാണ് അവൾക്ക് പ്രസവവേദന വരുന്നത്. അതേ സമയത്ത് തന്നെ മറ്റൊരു ഭീമൻ കൊടുങ്കാറ്റ് അവൾക്ക് നേരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടെയ്നർ മറിയാതെ നോക്കുകയും വേണം, ഒപ്പം സേഫായിട്ട് കുഞ്ഞിനെ പ്രസവിക്കുകയും വേണം.
വേറെ
വേറെ വഴിയൊന്നും ഇല്ലാത്തതിനാൽ വെള്ളം കയറാതിരിക്കാനായിട്ട് അവൾക്കാവുന്നതെല്ലാം ചെയ്ത ശേഷം അവൾ പ്രസവത്തിനായിട്ട് ഒരുങ്ങുകയാണ്. തിരയിൽപ്പെട്ട് കണ്ടെയ്നർ ആടി ഉലയുകയാണ്. അവസാനം പിടിച്ചു നിൽക്കാൻ പോലും ഒരു ഇഞ്ച് സ്ഥലമില്ലാത്ത അവിടെ വെച്ച് തന്നെ അവൾ കുഞ്ഞിന് ജന്മം നൽകുകയാണ്. എന്നാൽ കുഞ്ഞിന് അനക്കുമില്ല. ഇത്രയും സഹിച്ചിട്ടും ദൈവമേ നീ എന്തിനാ എന്നെ കൈവിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിന്റെ പുറത്ത് തട്ടി നോക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞ് കരയാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവൾക്കൊന്ന് ആശ്വാസമായത്. ഉടനെ രണ്ടുപേരും അകത്തുള്ളൊരു പെട്ടിയിൽ കയറി ഇരിക്കുകയാണ്. പിറ്റേന്ന് വെളുക്കുന്നവരെ അവരവിടെ തന്നെ ഇരിക്കുകയാണ്. അതേസമയം പ്രസവത്തിന് ശേഷമുള്ള മറുപിള്ള അവള് കണ്ടെയ്നറിൽ നിന്ന് കിട്ടിയ ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഇട്ട് വെക്കുകയാണ്. പിറ്റേ ദിവസം നോക്കുമ്പോൾ വെള്ളത്തിന്റെ അളവ് വളരെയധികം കൂടിയിട്ടുണ്ട്. കൊച്ചാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ പാലുമില്ല. എന്തേലും കഴിച്ചാലല്ലേ പാലുണ്ടാവുള്ളൂ. ഉടനെ അവള് ഭർത്താവ് കൊടുത്ത സ്നിക്കേഴ്സ് എടുത്ത് കുറച്ച് കഴിക്കുകയാണ്. ഇതേ സമയത്താണ് മിയ ഡ്രില്ലർ കാണുന്നത്. ഉടനെ അതെടുത്ത് മുകളിലായിട്ട് ഹോൾസ് ഇടാൻ തുടങ്ങുകയാണ്. മുകളിൽ മുറിച്ച് അതുവഴി പുറത്തെടുക്കാനാണ് പ്ലാൻ. എന്നാൽ ഓരോരോ ഹോൾസ് ആയിട്ട് ഇടാൻ പറ്റൂ. ഡ്രില്ലറിന്റെ സൗണ്ട് കേട്ട് കൊച്ച് പിന്നെയും കരയാൻ തുടങ്ങുകയാണ്. മിയക്കാണെങ്കിൽ എന്ത് ചെയ്യണോന്നും അറിയില്ല. രാത്രിയായി പെട്ടെന്ന് അമ്മയ്ക്ക് പാല് വരാൻ തുടങ്ങുകയാണ്. മിയ ഓടിച്ചെന്ന് കൊച്ചിന് പാല് കൊടുക്കും. അപ്പോഴാണ് കൊച്ചൊന്ന് കരച്ചിൽ നിർത്തുക. പക്ഷെ അവൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പ് കാരണം കയ്യിലെ മുഴുവൻ ഭക്ഷണം ഒറ്റയടിക്ക് തിന്നു തീർക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഹോൾ ഇടാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഏതാണ്ട് തീരാറായ സമയത്ത് ഡ്രില്ലറിന്റെ ചാർജും തീർന്നു പോവുകയാണ്. സോ അവസാന നിമിഷം ആ ഐഡിയയും പാളി പോവുകയാണ്. പെട്ടെന്നാണ് അവൾക്കൊരു കത്തി കിട്ടുന്നത്. ഉടനെ അതെടുത്ത് ഹോൾസ് ജോയിന്റ് ചെയ്യാനായിട്ട് അവൾ ശ്രമിക്കുകയാണ്. കണ്ടെയ്നറിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ അത് നടക്കണില്ല. കൈയാണെങ്കിലും മൊത്തം കീറുകയും ചെയ്തു. അങ്ങനെ കുറച്ചു നേരം പെണ്ണ് റെസ്റ്റ് എടുക്കാൻ പോകും. രാത്രി വീണ്ടും വിശക്കാനായിട്ട് തുടങ്ങുകയാണ്. കയ്യിലുള്ളത് മൊത്തം തിന്നു തീർക്കുകയും ചെയ്തു. വിശപ്പാണെങ്കിൽ അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ അവൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ മറുപിള്ള തന്നെ എടുത്ത് കഴിക്കുകയാണ്. പെട്ടെന്നാണ് തിമിംഗലം കണ്ടെയ്നറിൽ വന്ന് മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അതിങ്ങനെ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ കണ്ടെയ്നർ മറിഞ്ഞു പോകും. അത് പിന്നെയും പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ അവൾ വേഗം ഓടി വന്നിട്ട് കണ്ടെയ്നറിൽ ആഞ്ഞാഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സൗണ്ട് കേട്ടിട്ടായിരിക്കും ഭാഗ്യത്തിന് തിമിംഗലം അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കയ്യിലെ കത്തി കൊണ്ട് കണ്ടെയ്നർ അറുത്തറുത്ത് ഏതാണ്ട് അടുത്തെത്താറായി. പക്ഷെ അപ്പോഴേക്കും കത്തിയും ഒടിഞ്ഞു പോവുകയാണ്. വീണ്ടും അവർക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും? കയ്യിലുള്ള അവസാന തുള്ളി വെള്ളവും തീർന്നു കഴിഞ്ഞു. ഉപ്പ് വെള്ളം കുടിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൾ മുഖം കഴുകും. അപ്പോഴാണ് കുറച്ച് വെള്ളം ആവിയായിട്ട് മുകളിലേക്ക് പോകുന്നത് മിയ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവളത് നക്കി നക്കി കുടിക്കാനായിട്ട് തുടങ്ങും. രാത്രിയായി. പെട്ടെന്നൊരു പേപ്പർ പ്ലെയിൻ അവളുടെ അടുത്തേക്ക് വരുവാണ്. നോക്കുമ്പോൾ പുറകെ തന്നെ അവളുടെ ആദ്യത്തെ കുഞ്ഞും വന്ന് നിൽക്കുകയാണ്. ആ കൊച്ചു മിയയെ കുറ്റപ്പെടുത്തുകയാണ്.
അമ്മ കാരണമാണ് സോൾജേഴ്സിനെ കൊന്നത്. ഒപ്പം ഭർത്താവ് അടുത്തു വരികയാണ്. എന്നാൽ ഭർത്താവ് ഇതൊന്നും നിന്റെ തെറ്റല്ല എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കും. പെട്ടെന്ന് തന്നെ അവൾ ചാടി എഴുന്നേൽക്കുകയാണ്. വീണ്ടും അതൊരു സ്വപ്നമായിരുന്നു. പെട്ടെന്നാണ് മഴ ഹോളിൽ കൂടി പെയ്യാനായിട്ട് തുടങ്ങുന്നത്. മഴവെള്ളം കുടിക്കാലോ. അവള് വേഗം കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോക്സിലെല്ലാം വെള്ളം പിടിച്ചു വെക്കുകയാണ്. അവസാന നിമിഷം ഒരു ആശ്വാസ മഴ. അപ്പോഴാണ് അവൾക്ക് പുതിയൊരു ഐഡിയ വരുന്നത്. കണ്ടെയ്നറിൽ ബോക്സൊക്കെ കെട്ടിവെക്കാനായിട്ട് ഉപയോഗിക്കുന്ന റോപ്പുണ്ട്. അതിനാണെങ്കിൽ നല്ല ബലമാണ്. സോ അതെടുത്ത് മുറിച്ചു വെച്ച ഹോളിൽ കൂടി പുറത്തേക്കിട്ട് താഴേക്ക് വലിച്ച് തുറക്കാൻ നോക്കുകയാണ്. ആകെ ഇനി ഒരു വർഷം കൂടിയല്ലേ തുറക്കാനുള്ളൂ. ഭാഗ്യത്തിന് അത് തുറക്കാണ്. അങ്ങനെ കേറിപ്പോകാൻ വിധത്തിലൊരു ഹോളായി. അങ്ങനെ ഇരുപത്തിയാറ് ദിവസത്തിനു ശേഷം പെണ്ണ് സൂര്യപ്രകാശം കൊള്ളുകയാണ്. ആ സമയത്താണ് കൊച്ച് ആദ്യമായിട്ട് അപ്പിയിടുന്നത്. മിയ വേഗം അതൊരു തുണിയിൽ പൊതിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് കളയാണ്. ഉടനെ കുറേയധികം മീനുകൾ അതിന് ചുറ്റും കൂടുകയാണ്. കുറെ നാളായല്ലോ ഭക്ഷണം കഴിച്ചിട്ട്. സോ ഇതാണ് അവസരമെന്ന് മനസ്സിലാക്കി പെണ്ണ് ഇരുമ്പിന്റെ ഒരു കമ്പിയും ഒരു ആണിയും ഉപയോഗിച്ചിട്ട് ഒരു അമ്പ് പോലെ മീനെ കൊത്തിയെടുക്കാനായിട്ട് നോക്കുകയാണ്. കുറെ തവണ ശ്രമിച്ചിട്ടും ഒരു മീൻ പോലും കിട്ടുന്നില്ല. പെണ്ണ് അവശയായിട്ട് മലർന്നു കിടക്കുമ്പോഴാണ് ആകാശത്ത് കൂടി ഒരു പ്ലെയിൻ പോകുന്നത് കാണുന്നത്. ഇനി രക്ഷപ്പെടാനുള്ള അവസാന വഴി ആ പ്ലെയിൻ മാത്രമാണ്. വേഗം തന്നെ മിയ കണ്ടെയ്നറിന്റെ ഉള്ളിലേക്ക് ചാടി ഉള്ളിലുള്ള ടി വിന്ന് ഒരു ഗ്ലാസ് പൊട്ടിച്ച് ഓടി പുറത്തേക്ക് വരികയാണ്. എന്നാൽ അവക്കൊരു അബദ്ധം പറ്റും. മുറിച്ചു വെച്ചിരിക്കുന്ന ഇരുമ്പിൽ കൊണ്ടിട്ട് കാല് കീറി ചോര വാർന്നു പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ വേദനയും സഹിച്ചു പിടിച്ച് അവൾ ഗ്ലാസിന് റിഫ്ലക്ഷൻ ഉപയോഗിച്ച് പ്ലെയിനിലെ ആരെയെങ്കിലും ശ്രദ്ധിക്കാനായിട്ട് ഉയർത്തിപ്പിടിക്കുകയാണ്. പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല. ബ്ലഡ് ആണെങ്കിൽ കുറെ പോകുന്നുണ്ട്. മിയ ഉടനെ കണ്ടെയ്നറിലുള്ള ടി വിന്ന് നേരത്തെ സൂചി പോലത്തെ ഒരു സാധനം എടുക്കുകയാണ്. എന്നിട്ട് ടി വിയിൽ തന്നെ വയറിൽ നിന്ന് കമ്പി എടുക്കും. ശേഷം കുറച്ച് ആൽക്കഹോൾ എടുത്ത് മുറിവ് കഴുകി സൂചി ഉപയോഗിച്ച് തുന്നാൻ തുടങ്ങുകയാണ്. പച്ച മാംസത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഉറങ്ങണം. വേദന കാരണം അറിയാതെ തന്നെ അവൾ ഉറങ്ങിപ്പോവുകയാണ്. എഴുന്നേൽക്കുമ്പോഴാണ് കണ്ടെയ്നറിൽ തന്നെ മറ്റൊരു ബോക്സിൽ കുറെ ഹെഡ്സെറ്റ് കാണുന്നത്. മിയ വേഗം തന്നെ ഹെഡ്സെറ്റിന്റെ വയറെല്ലാം എടുത്തിട്ട് ഒരു നെറ്റ് പോലെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. പിറ്റേന്ന് നേരം പുലരാനായിട്ട് അവൾ കാത്തിരിക്കുകയാണ്. കാരണം മിയയുടെ ഇപ്പോഴത്തെ പ്ലാൻ നെറ്റ് വെച്ചിട്ട് മീൻ പിടിക്കുക എന്നതാണ്. വെളിച്ചം വന്ന ഉടനെ തന്നെ മിയ ചാടി പുറത്തിറങ്ങിയിട്ട് ആ നെറ്റ് വെള്ളത്തിലേക്കിട്ട് കൂടെ കൊച്ചിന്റെ waste വിട്ട് കാത്തിരിക്കുകയാണ്. അവൾ വിചാരിച്ച പോലെ തന്നെ കുറേയധികം മീനുകൾ വലയിലേക്ക് കയറും. വേഗം തന്നെ വല പൊക്കി മീനെ പിടിക്കും. എന്നിട്ട് അവൾ ആ മീനെ പച്ചയ്ക്ക് തന്നെ കടിച്ചു പറിച്ച് തിന്നുവാണ്. ഒപ്പം പറ്റാവുന്നത്ര മീനെ പിടിച്ച് അവൾ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. കിട്ടുന്ന സമയത്തൊക്കെ സഹായത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് മീ എന്ന് എഴുതിയിട്ട് ബോക്സിലാക്കി വെള്ള വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. ബാക്കിയുള്ള സമയത്തൊക്കെ കണ്ടെയ്നറിലെ വെള്ളം കോരിക്കളയാൻ അവൾ നോക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. രാത്രി കണ്ടെയ്നറിൽ തണുപ്പ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ആൽക്കഹോൾ എടുത്ത് കത്തിച്ച് തൽക്കാലത്തേക്ക് ചൂടുണ്ടാക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് മീ എഴുന്നേറ്റ് നോക്കുമ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. സോ ഇനി അകത്ത് നിൽക്കാനായിട്ട് പറ്റില്ല. കൊച്ചിനെയും കൊണ്ട് പെണ്ണ് ചാടി പുറത്തിറങ്ങുകയാണ്. പെട്ടെന്നാണ് ഫോണിലേക്ക് കോൾ വരുന്നത്. നിക്കോ, നിക്കോ നീ എവിടെയാ? അപ്പൊ നിക്കോ പറയും, നിന്നെ രക്ഷപ്പെടുത്താനായിട്ട് എനിക്ക് വരാൻ പറ്റില്ല. ഞാനൊരു ബോട്ട് മോഷ്ടിച്ച് നിന്റെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചു. പക്ഷേ അവരെന്നെ കണ്ട് പുറകിൽ നിന്ന് ഷൂട്ട് ചെയ്തു. ഞാൻ മരിക്കാറായി. അതുകൊണ്ട് നീ തനിയെ രക്ഷപ്പെടണം. നിനക്കതിന് സാധിക്കും. എന്നാൽ മിയക്കിത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യമുള്ള പെണ്ണാണ് നീ, എന്നോട് ക്ഷമിക്കണം. ഉടനെ മിയ, ഇല്ല, നീ പറഞ്ഞതാണ് ശരി. നീ ഞങ്ങളെ രണ്ടുപേരെയും രക്ഷിച്ചു. അവൾ പിറന്നു. അവൾ പെൺകുഞ്ഞാണ്.
മിയ ഫോണിനോട് കൊച്ചിന്റെ സ്വരം നിക്കോക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഫോണിന്റെ ചാർജ് തീർന്നു പോവുകയാണ്. അങ്ങനെ അവളുടെ ഭർത്താവും മരിച്ചു കഴിഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോവുകയാണ്. ഇന്നേക്ക് ഇരുപത്തിയാറ് ദിവസമായി കണ്ടെയ്നറിൽ പെട്ടിട്ട് ഇനിയും കാത്തിരിക്കാനാവില്ല. സോ മിയ ഒരു മാർഗം ഉണ്ടാക്കിയിരിക്കുകയാണ്. കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോക്സൊക്കെ കൂട്ടിക്കേട്ടിട്ട് അതിന്റെ പുറത്തൊരു പലകയും ഇട്ട് ചെറിയൊരു ചങ്ങാട സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ്. കൊച്ചിനിരിക്കാനും ചെറിയൊരു ബോട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം ആവശ്യത്തിനുള്ള ഫുഡൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു സീഗിൾ പറവയെ മിയ കാണുന്നത്. സീഗിൾ വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഒരു കരയുണ്ടാകും. അങ്ങനെ അന്ന് രാത്രി പെണ്ണ് കണ്ടെയ്നറിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കണ്ടെയ്നർ ഏതാണ്ട് മുങ്ങിക്കഴിഞ്ഞു. പെട്ടെന്ന് മിയ ഭർത്താവ് തന്ന ആ ലാസ്റ്റ് സ്നിക്കേഴ്സ് എടുക്കാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം കണ്ടെയ്നർ മുഴുവനായിട്ട് മുങ്ങി കൊച്ചിനെ വെച്ചിരുന്ന ബോട്ട് തനിയെ ഒഴുകി കടലിലേക്ക് പോവുകയാണ്. അകത്തേക്ക് പോയി മിയയുടെ കാലൊരു വള്ളി കുടുങ്ങി അവൾ അതിന്റെ ഉള്ളിൽ പെട്ടുപോവുകയും ചെയ്യും. പെണ്ണ് ശ്വാസം മുട്ടിയിട്ട് കിടന്ന് പെടയാണ്.
കാലിൽ കുടുങ്ങിയ കയററുത്ത് മാറ്റാനും സാധിക്കുന്നില്ല, ശ്വാസവും കിട്ടുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ കയററുത്ത് മാറ്റി പെണ്ണ് പുറത്തു വരികയാണ്. വേഗം നീന്തി വെള്ളത്തിന് മുകളിലേക്ക് വന്ന് നോക്കുമ്പോൾ കൊച്ചിനെ കാണാനില്ല. പേര് വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും കൊച്ചുണ്ടോ കേൾക്കുന്നു. പെട്ടെന്ന് ഓളത്തിൽപ്പെട്ട് കടൽ വെള്ളം മേത്തേക്ക് തെറിക്കുമ്പോൾ കൊച്ച് കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകും കുഞ്ഞ് ഏത് ഭാഗത്താ ഉള്ളതെന്ന്. എന്നിട്ട് ആ ചങ്ങാടത്തിൽ തന്നെ പിടിച്ച് അവൾ തൂങ്ങിക്കിടക്കുകയാണ്. ഇനി തനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാലും അവൾ അവസാനത്തെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. പിടിച്ചു വെച്ച എല്ലാ മീനെയും വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഈ മീനെ കണ്ട കുറെ സീഗൾസ് അവർക്ക് ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങുകയാണ്. ആ സീഗൾസിനെ കണ്ട് മീൻ പിടിക്കാൻ വന്ന ബോട്ട് അതിനു നേരെ പോവുകയാണ്. സ്ഥലത്തെത്തിയ ബോട്ടുകാർക്ക് ചങ്ങാടത്തിൽ ഒരു കൊച്ചിനെ കണ്ടെത്താനാവുകയാണ്. ചങ്ങാടത്തിൽ തന്നെ ഉണ്ടായിരുന്നൊരു കയറ് കണ്ട് അവരത് വലിക്കുകയാണ്. അതിനറ്റത്ത് മിയ ഉണ്ടായിരുന്നു. എന്നാൽ അവൾ മരിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നൊരു പെണ്ണ് നിർത്താതെ മിയക്ക് സി പി ആർ കൊടുക്കുകയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, മിയക്ക് വീണ്ടും ജീവൻ വെക്കുകയാണ്. കൊച്ചും അമ്മയും ഒന്നിക്കുകയാണ്. ബോട്ടിലുള്ളവരുടെ ഭാഷ മിയക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു കാര്യം മാത്രം അവൾക്കറിയാം, നീണ്ട ഇരുപത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷം അവൾ രക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് മാത്രം.